രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് എന്തെങ്കിലും അയോഗ്യതയുണ്ടോ? Advocate KS Arunkumar.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
MLA എന്ന രൂപത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ യാതൊരു തരത്തിലുള്ള അയോഗ്യതയും നിലവിലില്ല.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന മുഴുവൻ പരാതികളിലും ഉന്നയിക്കപ്പെട്ട സാഹചര്യം അതേപോലെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഓഹോ.
അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിയമസഭയിൽ വരുന്നതോ വരാതിരിക്കുന്നതോ ഒരു പ്രശ്നമല്ല. പക്ഷേ പൊതുസമൂഹത്തിൽ ഒരു യുവജന നേതാവിനെതിരെ ഉയർന്നു വന്ന ഗുരുതരമായ ആരോപണങ്ങൾ അത്ര ഗുരുതര സ്വഭാവത്തോടെ തന്നെ നിലനിൽക്കുന്നു.
ശരി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമസഭാ സമ്മേളനവും ഇനി വരാൻ പോകുന്ന ഒരു 7 മാസത്തെ പ്രവർത്തനത്തിനും കൃത്യമായ ലക്ഷ്യബോധമുണ്ട്. ശ്രീ എൻ ശ്രീകുമാർ മനസ്സിലാക്കണം, നമ്മൾ അമേരിക്കയെ പിന്നിലാക്കി. താങ്കൾ അറിഞ്ഞോ? ഏതാ ശിശുമരണ നിരക്കിൽ അമേരിക്കയെ പിന്നിലാക്കി കേരളം മുന്നേറി.
ഭയങ്കരം തന്നെ.
താങ്കളൊന്നും അത് മനസ്സിലാക്കില്ല. പ്രകടന പത്രികയിൽ 900 കാര്യങ്ങളാ 2021 ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്. ആ പ്രകടന പത്രികയിൽ രണ്ടാം പിണറായി സർക്കാർ നാലാം പ്രോഗ്രസ് റിപ്പോർട്ട് കഴിഞ്ഞ മെയ് മാസം 23-ന് പുറത്തിറക്കിയപ്പോ അതിൽ 729 കാര്യങ്ങൾ പൂർത്തീകരിച്ചു.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 131 കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ 900 കാര്യങ്ങൾ പറഞ്ഞ പ്രകടന പത്രിക പൂർണ്ണമായി പൂർത്തീകരിക്കും.
പിന്നെ കോപ്പാണ്.
ഇന്നലെ മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചു, താങ്കൾ അറിഞ്ഞോ? അത് ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേഗത കുറഞ്ഞ സ്ട്രക്ചറുകൾ ഏതൊക്കെ അടിയന്തരമായി മാർച്ചിന് മുമ്പ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാ. ഇത്ര ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിമാരെയും താങ്കൾക്ക് വേറെ എവിടെ കാണാൻ കഴിയും?
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
ഏത് വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾക്കൊരു ആരോപണം ഉന്നയിക്കാൻ കഴിയുക? മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഏറ്റവും മഹത്തായ മാതൃക നമ്മൾ സൃഷ്ടിച്ചില്ലേ? ഇന്ന് എന്താ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോൺക്ലേവ് നിങ്ങൾക്കറിയോ? അർബൻ കോൺക്ലേവ്. ഇപ്പൊ നിങ്ങൾ പറയുകയാണ് ശബരിമല സംഗമം, ന്യൂനപക്ഷ സംഗമം, ഇതൊക്കെ നടത്തും, എല്ലാ വിഭാഗം ആളുകളെയും അഡ്രസ് ചെയ്യും.
എന്ത് വിശാലമായ ചിന്താഗതി.
ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വോയിസ് മെസ്സേജ്, ഒരു കുട്ടി ജീവിച്ചിരിക്കുന്നുണ്ടോ? അമ്മയുടെ ഗർഭപാത്രത്തിൽ വളർന്ന കുട്ടിയെ നിർബന്ധ അബോർഷൻ നടത്തിയോ? ഈ കേരളത്തിലെ ജനങ്ങൾക്കത് അറിയാനുള്ള ആഗ്രഹമുണ്ട്.
സ്വന്തം കാര്യം പറഞ്ഞാൽ മതി കേട്ടോ.
9 വർഷത്തിനിടയിൽ 114 പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കിയ ഗവൺമെന്റായി ഗവൺമെന്റ്. ആരോപണം വന്നപ്പോൾ 739 പോലീസുകാർക്ക് കേസ് രജിസ്റ്റർ ചെയ്ത ഗവൺമെന്റാണ് സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ്. 350ഓളം പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്.
അതിന് അതിനൊന്നും ഇല്ലേ?
ഇത്തരത്തിൽ പോലീസ് നയത്തിന് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും കൃത്യമായിട്ടുള്ള നടപടിയെടുക്കും. ഇപ്പോൾ suspension, under enquiry, enquiry report വന്നാൽ ഡിസ്മിസൽ. ഒരാളെയും സംരക്ഷിക്കുന്ന നിലപാട് ഞങ്ങൾക്കില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
എൻ ശ്രീകുമാർ, നോക്കൂ, അദ്ദേഹത്തിന് നിയമപരമായി ഒരയോഗ്യതയുമില്ല. പക്ഷേ ധാർമ്മികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിന് എത്തേണ്ടതുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. താങ്കൾക്ക് KPCC അധ്യക്ഷന്റെ വാക്കുകളും പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളും കേൾക്കുമ്പോൾ ഒരു വൈരുദ്ധ്യം അനുഭവപ്പെടുന്നുണ്ടോ?
പ്രതിപക്ഷ നേതാവ് പറയുന്നത് അദ്ദേഹം CLPക്ക് പുറത്താണ്, പാർട്ടിക്ക് പുറത്താണ്, സസ്പെൻഷനിൽ നിൽക്കുന്നയാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം പ്രതിപക്ഷ നേതാവ് ഊഹിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് നിയമസഭയിൽ കോൺഗ്രസിന്റെ പ്രതിനിധി എത്താൻ കഴിയില്ല എന്നാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പിന്നീട് എന്തിനാണ് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന് അക്കാര്യത്തിൽ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാവുന്നത്? കോൺഗ്രസിന്റെ അഭിപ്രായം എന്താണ്? ഈ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തണമോ വേണ്ടയോ? എത്തിയാൽ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുമോ? എൻ ശ്രീകുമാർ.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
പാർലമെന്ററി പാർട്ടി ലീഡറായ ശ്രീ വി ഡി സതീശൻ പറഞ്ഞത് അദ്ദേഹം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിലുമില്ല, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിലുമില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വരുവോ വരാതിരിക്കുകയോ ചെയ്യേണ്ടതൊക്കെ അദ്ദേഹത്തിന്റെ കാര്യമാണ്.
അതെ അതെ.
KPCC പ്രസിഡന്റായ ശ്രീ സണ്ണി ജോസഫ് പറഞ്ഞത് അദ്ദേഹത്തിന് യാതൊരു അയോഗ്യതയുമില്ല, അദ്ദേഹം MLA ആണ്, അദ്ദേഹത്തിന് വരികയോ വരാതിരിക്കുകയോ ചെയ്യാം, അത് അദ്ദേഹം തീരുമാനിക്കും. ഇത് വളരെ സ്പഷ്ടമാണ്. സഭയിൽ വരണം, അത് കോൺഗ്രസിൻ്റെ ആവശ്യമാണ് എന്നല്ല അദ്ദേഹം പറഞ്ഞതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇവിടെ CPMൻ്റെ പ്രതിനിധി അഡ്വക്കേറ്റ് അരുൺകുമാർ പറഞ്ഞല്ലോ, അദ്ദേഹം നിയമസഭയിൽ വരികയോ വരാതിരിക്കുകയോ ചെയ്യുന്നത് ഞങ്ങളുടെ ഒരു വിഷയമല്ല, ധാർമ്മികതയുടെ പ്രശ്നമുള്ളൂ. അവർക്കത് വിഷയമല്ലാത്ത എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒപ്പം ഇതുപോലെ 4 പേരുണ്ട്, അവർ നിയമസഭയിൽ വരുന്നുണ്ട് ധാർമ്മികത പോക്കറ്റിലിട്ടിട്ട്. നമ്മുടെ അഡ്വക്കേറ്റ് അരുൺകുമാർ ഇവിടെ ഒരു നല്ലൊരു പ്രസംഗം നടത്തി. എനിക്ക് തോന്നുന്നു ഈ ബ്രാഞ്ച് യോഗങ്ങളിൽ ഇപ്പോൾ ഇങ്ങനത്തെ പ്രസംഗം കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമില്ല. മുഖ്യമന്ത്രി പാലക്കാട് നടത്തിയ കോൺക്ലേവിൽ ആളില്ലാത്തത് മുഖ്യമന്ത്രി തന്നെ പരിഭവിച്ചു. അപ്പോൾ ഇതൊക്കെ ഈ ചാനൽ ചർച്ച വന്നെങ്കിലും പറഞ്ഞ് ആ ബ്രാഞ്ചിലുള്ളവർ കേൾക്കട്ടെ എന്ന് ധരിച്ചായിരിക്കാം അദ്ദേഹം ഈ പഴയ കഥകളൊക്കെ പറഞ്ഞത്.
പാർട്ടി ഒരു മാതൃകാപരമായ തീരുമാനമെടുത്തു. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും ലൈംഗികാരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കി. CLPയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ഈ നിയമസഭാ സമ്മേളനത്തിൽ പാർട്ടിക്ക് അദ്ദേഹവുമായി ഔദ്യോഗിക ബന്ധമൊന്നുമില്ല. ശരിയാണ്, അവിടം വരെയും ശരിയാണ്.
കോമള തടയരുത്.
ശക്തമായ തീരുമാനമെടുത്ത പ്രതിപക്ഷ നേതാവ് ഈ വി ഡി സതീശനെ 25ഓളം പെയ്ഡ് ഫേക്ക് ആയിരിക്കുന്ന ഐഡികളിൽ നിന്ന് തെറി പറഞ്ഞുകൊണ്ട് അതിക്രൂരമാം വിധം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ പിന്നിൽ കോൺഗ്രസിന്റെ നേതാക്കളുണ്ട് എന്നുള്ളതാണ് അണിയറ സംസാരം.
ആരാത് പറഞ്ഞേ? എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? നമുക്കത് ഊഹിക്കാൻ പാടില്ലേ?
പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ രണ്ടു തട്ടായി നിൽക്കുകയാണെന്നൊരു പ്രതീതി ജനിപ്പിക്കുന്നുണ്ടോ? ഇവിടെ എന്തുകൊണ്ടാണ് ആർജവത്തോടുകൂടി പറയാൻ പറ്റുന്നത്? അടഞ്ഞ അധ്യായമാണ് ഇത്, ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. പക്ഷേ ആ ഉറപ്പൊന്നും KPCC അധ്യക്ഷനോ അടൂർ പ്രകാശിനോ കാണുന്നില്ല. അതാണ് സംശയം.
എവിടുന്ന് വരുന്നടന്മാരി ഓരോ സാധനങ്ങൾ.
നോക്കൂ ഡോക്ടർ അരുൺകുമാർ, നിങ്ങളുടെ ഈ വീക്ഷണം തികച്ചും തെറ്റാണ്. സൈബർ ഇടങ്ങളിലെ സോഷ്യൽ മീഡിയ കാലത്ത് ഇതൊക്കെ സംഭവിക്കുക, അതൊക്കെ അങ്ങനെ തള്ളിക്കളയാനേ നിവൃത്തിയുള്ളൂ. അത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ഇവരെന്താ ആദ്യം പറഞ്ഞ ഡോക്ടർ അരുൺകുമാർ ആദ്യം എന്താ പറഞ്ഞേ? രാജിവെക്കണം എന്നല്ലേ പറഞ്ഞേ? MLA സ്ഥാനം രാജിവെക്കണം എന്നല്ലേ പറഞ്ഞേ രാഹുൽ മാങ്കൂട്ടത്തിൽ? ആദ്യം പറഞ്ഞ് രാജിവെക്കണമെന്ന്. ഇപ്പൊ രാജി പറയുന്നില്ല, അദ്ദേഹത്തിന് വരാനുള്ള യോഗ്യതയുണ്ടെന്ന്. എന്ത് പാർട്ടിയാ അത്? എന്ത് നയമാ അത്? നിയമസഭാ സമ്മേളനം ഇക്കുറി ചേരുമ്പോൾ വളരെയധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സഹിച്ചിട്ടാണ് CPM-ന്റെ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും MLA കൂടിയായ പാർട്ടി സെക്രട്ടറി MV Govindan എത്തുക.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
തൃശ്ശൂരിലെ CPM നേതാക്കൾക്കെതിരെയുള്ള ഗുരുതരമായ സാമ്പത്തിക ആരോപണം, ഇത് വലിയ ചർച്ചയാണ്, എല്ലാ ചാനലുകളും ഇന്ന് ചർച്ചയാണ്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയം ഇതവിടെ ചർച്ച ചെയ്യണ്ടേ? അത് കൂടാതെയുള്ള മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നടത്തുന്ന മൗനം പോലീസ് മർദ്ദനത്തിൽ അത് ചർച്ച ചെയ്യണ്ടേ?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീ.
ഞങ്ങളുടെ പോലീസിന് കോൺഗ്രസ് ഒരിക്കലും പറയാറില്ല. പോലീസിനെ പോലീസായിട്ട് വളർത്തണം. 108 പേരെ പിരിച്ചുവിട്ടതിലല്ല കാര്യം, അവരെ നിലയ്ക്ക് നിർത്തണം. പിരിച്ചുവിട്ട് കൈയിഴലല്ല, അവരെ നിലയ്ക്ക് നിർത്താൻ എന്തുകൊണ്ട് പറ്റുന്നില്ല?
എന്താ ഉറക്കം വരുന്നു.
വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ വിദ്യാർത്ഥി സംഘടനയുമായി ബന്ധപ്പെട്ട മറ്റേ സംഘടനയോ സംഘർഷമോ എന്തോ ഉണ്ടാക്കിയപ്പോൾ അവരെ കറുത്ത മുഖംമൂടി അണിയിച്ച് കൈവിലങ്ങിട്ട് കോടതി കൊണ്ടുവന്നു. ആ കോടതിയിലെ ന്യായാധിപൻ ബന്ധപ്പെട്ട CIക്ക് ഷോക്കോസ് നോട്ടീസ് കൊടുത്തുന്നാണ് വാർത്ത.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
വിദ്യാർത്ഥി നേതാക്കളെ എന്തിനാ കറുത്ത മുഖം മൂടി അണിയിക്കുന്നത്? അതാണോ ഈ കറുപ്പെന്നുള്ളത്? എന്തിനാ ഈ ഭയം ഇപ്പോഴും പോയിട്ടില്ലേ? കറുപ്പ് ഭയപ്പെടുത്തുന്ന തുണിയല്ലേ? ആ ഭയപ്പെടുത്തുന്ന തുണി ഒരു KSUക്കാരന്റെ മുഖത്തിട്ട് ആ പോലീസ് ആ ചിത്രം കാണിച്ചാൽ കറുപ്പിനെ ഭയക്കുന്നവർ ആ ചിത്രം കണ്ട് ഭയക്കില്ലേ?
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
പിന്നെ മറ്റൊരു കാര്യം വെച്ചാൽ അയ്യപ്പ സംഗമോ ന്യൂനപക്ഷ സംഗമോ നടത്തുന്ന പറയുന്നേ, നടത്തണം. കാരണം കോൺക്ലേവിൽ ആളില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് അയ്യപ്പ സംഗമത്തിനെങ്കിലും ആളെ എത്തിക്കാൻ പറ്റുമല്ലോ. ഇനിയിപ്പോഴത്തെ ന്യൂനപക്ഷ സംഗമം വരുന്നു. ഇന്ന് തന്നെ പാമ്പ്ലാനി പിതാവ് പറഞ്ഞിട്ടുണ്ട് അത് തട്ടിപ്പാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ന്യൂനപക്ഷ സംഗമവും നടത്തണം, അയ്യപ്പ സംഗമവും നടത്തണം, വിശ്വാസ സംഗമവും നടത്തണം, തീർത്ഥാടന സംഗമവും നടത്തണം. ഇനിയിപ്പോൾ അടുത്ത വിഷു വരുമ്പോൾ വിഷു സംഗമം എല്ലാം നടത്തണം. തെരഞ്ഞെടുപ്പിന് നമുക്ക് ഒന്നും വിട്ടുകളയരുത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.